മലബാർ പോത്ത് ഫാമിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും K N ആട് ഫാമിൽ എത്തിയിരിക്കുകയാണ്. ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, K N ആട് ഫാമിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നിങ്ങൾ തന്ന സപ്പോർട്ടെന്ന് പറഞ്ഞാൽ വിലമതിക്കാനാവാത്ത സപ്പോർട്ട്. ഏകദേശം ആറായിരത്തിന് മുകളിൽ നമുക്ക് വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ അന്ന് അന്ന് വന്ന അത്ര ആടുകളില്ല, അപ്പോൾ ആടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശനിയാഴ്ച വരാനുണ്ടെന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാ അന്ന് നമ്മളൊരു വീഡിയോ ഇടുന്നതാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ നിലവിൽ ഒരു നൂറ് ആടുകൾ, ഒരു തൊണ്ണൂറ്റെട്ട് ആടുകൾ എന്ന് അവർ പറഞ്ഞത്. നൂറ് ആടുകൾ നമുക്ക് ഇപ്പോൾ ഇവിടെ നിലവിൽ K N ആട് ഫാമിലുണ്ട്. ആ ആടുകൾ നമ്മൾ വീഡിയോയിൽ കാണിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അറിവുകൾ കമൻ്റായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
कलर देखो, यमाहा कंपनी का ना चालीस बोला, चालीस आएगा।
ആണ് നമുക്ക് അദ്ദേഹത്തിന് അതേപോലെ അക്കീക്കത്തിറക്കാന് ഇതിനൊക്കെ ഉള്ളതാണ്.
ഇൻഷാ അല്ലാ.
ഇത് രണ്ട് വയസ്സായ ആടുകള് ഒക്കെ പല്ല് പറഞ്ഞേ കണ്ട,
ഇത് നമ്മളെ K N ആട് ഫാമിൻ്റെ മുതലാളിയാണ് ഇപ്പം നമ്മളോട് സംസാരിച്ചത്. പല്ല് പറഞ്ഞ പല്ല് പറഞ്ഞ ആടുകളാണ്.
ഇങ്ങനെ പല്ല് പറഞ്ഞേ.
ഇനി ഉളുഹത്തിന് ആണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളെ ഈ വീഡിയോയിൽ നമ്മൾ എന്താവും ഓരോ നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ ഇതാണ് രണ്ട് വയസ്സായ ആടുകള്. ഒന്നാത്തിറക്കാനുള്ളതൊക്കെ
കമൻറ്റ് ബോക്സിൽ നമ്മൾ നമ്പർ കൊടുക്കും. എല്ലാം നല്ല കുറ്റന്മാർ രണ്ട് വയസ്സായ ആടുകളാണ് ഫുള്ളുള്ളത് ഇവിടെ ഉണ്ട്.
എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഇവിടെ ഉണ്ട്. ആ എങ്ങനെയും കൊടുക്കും.
വളർത്താനാണെങ്കിലും മീറ്റ് ആവശ്യത്തിനാണെങ്കിലും എല്ലാത്തിനും ഇവിടെ ഉണ്ട്.
ആദ്യം ആദ്യം വരുന്നവർക്ക് വില കുറവേക്കാർ, ലാസ്റ്റൊക്കെ ചിലപ്പോൾ വില കൂടും പെരുന്നാളൊക്കെ ആവുമ്പോ.
ഇൻഷാ അല്ലാ പെരുന്നാളൊക്കെ ആകുമ്പോൾ
ഏ പിന്നെ നമ്മളെ ഇറച്ചി പെണ്ണാട് വില കുറവാണ്, ആ വില കുറച്ച് കൊടുക്കും.
ആ ആ ആ ആ ആ ഉം ഉം.
കൂറ്റന്മാരി ആസ്തിയാണ്. പിന്നെ ഇത് മലബാരി, അതൊക്കെ മലബാരി ആടുകളാ,
ആ ആ ആ മലബാരി ആടാളല്ലേ? ഒരു മലബാരി ആടാൾ ഇവിടെ ഉണ്ട്.
അതൊക്കെ മലബാരിയാണ്.
ഇവിടെ മേഞ്ഞടുക്കുന്നുണ്ട്.
ആ
അതൊക്കെ നമുക്ക് വളർത്താൻ വേണമെങ്കിൽ പറ്റും. നല്ല ആടുകുട്ടികൾ ഉണ്ട്.
ഇതിലുണ്ട്, എല്ലാം ഉണ്ട്. മലബാരി ഉണ്ട്, രാജസ്ഥാൻ ഉണ്ട്.
രാജസ്ഥാൻ
ആ അജ്മീർന്നാണ് കൊണ്ടുവരേണ്ട സാധനം.
അജ്മീർ അല്ലേ? ആ ആ ആ ആ നല്ല അവർ അവിടെ പോയിട്ട് എടുക്കാൻ നല്ല ക്വാളിറ്റി ഉള്ള
ആ നല്ല നല്ല ആടുകൾ മാത്രമേ കൊണ്ടുവരുള്ളൂ. അപ്പം ഞമ്മക്ക് പെരുന്നാൾക്ക് വല്ലാത്തിറക്കാൻ പറ്റിയ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഇൻഷാ അല്ലാ ഇവിടെ ഉണ്ട്. ഓക്കെ,
പിന്നെ ആ കൂട്ടില് ആക്കെ പെണ്ണാട് കുട്ടികളെ വളർത്താൻ പറ്റിയതൊക്കെയാണ്.
വളർത്താൻ പറ്റിയതല്ലേ?
ആ
ആ ആ ആ
ഇപ്പൊ സാധനം വരും കഴിഞ്ഞു തുടങ്ങി.
കഴിഞ്ഞ തുടങ്ങി. ഇനി പുതിയ ലോഡ് ഇനി വരാണ്ടെന്നാ വാവൊക്കെ പറഞ്ഞത്.
ആ ഒരു രണ്ടു ദിവസം കഴിഞ്ഞാലോട്ട് സാധനം വരും.
ഇൻഷാ അല്ലാ.
ഇതൊക്കെ രണ്ട് വയസ്സായതാട്ടോ.
आओ कुटापा देखो भाई।
ഇത് കിലോ വെക്കണത് ഇപ്പൊ നാല് എം പിന്നാ.
നാല് എം ബിനല്ലേ ലൈവ് ആയിട്ട് ഇപ്പോൾ വില പറയുന്നുണ്ട്.
ആ
നാല് എൺപതാണ് ഇപ്പോൾ വില പറയുന്നുണ്ട്.
അഞ്ഞൂറിന് വെക്കണ്ട്, നാല് എം പിനും കൊടുക്കും കേട്ടോ.
ആ നാല് എൺപതിന് കൊടുക്കും ഇൻഷാ അല്ലാ. നാല് എംബിന് ആടുവാണെങ്കിൽ
ഇപ്പോ ഏതാട് വേണമെങ്കിലും. പിന്നെ ചിലപ്പോ അതിൽ കുറച്ചും വെക്കിട്ടും. അത് വേറെ ആളുകളെ മടക്കി വിടൂല.
ആ ആ വിടൂല. വന്ന ആൾക്കാരെ ബാവാക്ക് എന്തായാലും ഇവിടുന്ന് മടക്കി വിടൂല.
പെരുന്നാളാവുമ്പോ എന്തായാലും അഞ്ഞൂറ് റുപ്യ ആവും പല്ല് പറഞ്ഞതിന്.
അഞ്ഞൂറ് റുപ്യ ആവും. മൂപ്പയാൾ പറഞ്ഞിട്ടും കാര്യമില്ല. ആ സീസൺ ആകുമ്പോൾ വില കൂടും.
അതായത് തരുന്ന ഒരെണ്ണം വരുമ്പോഴേ അതിലൊരു അഞ്ചെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ, രണ്ട് വയസ്സായ പല്ലൊരെണ്ണാടുകള്.
ആ ആ ആ ആ ആ
അങ്ങനെ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് സാധനം വന്നു കൊണ്ടിരിക്കണോണ്ട് ഇങ്ങനെ നിർത്തണ്ടാണ്.
ആ ആ ആ
രണ്ട് വയസ്സായതൊക്കെ അതിലിപ്പോ രണ്ട് വയസ്സായതൊക്കെ കണ്ടമാനം ആടുകളുണ്ട്.
ആ ആ
ആർക്ക് പറഞ്ഞ വേറെ ആട് ഫാമിലെ കായഞ്ചൻ ആട് ഫാം.
എന്നാ കുട്ടൻ്റെ ഇറച്ചി
ആ ആ
ഇരുന്നൂറ്റി അറുപത് റുപ്യ, ഇരുന്നൂറ്റി എഴുപത് റുപ്യ, ഇരുന്നൂറ്റി എൺപത്. നല്ല നല്ല കുട്ടൻ.
ആ ആ കുട്ടൻ.
അതായത് ആളുകൾ കാണിച്ചു തരുന്ന സാധനമാണ് അറുത്ത് കൊടുക്കുക.
അറുത്തെടുക്കുക.
ഇപ്പൊ ആട് വന്നും കണ്ട് പത്തെണ്ണം മാർക്ക് ഇതല്ലേ ആ പത്തെണ്ണം അറുത്ത് കൊടുക്കുള്ളൂ.
ഇൻഷാ അല്ലാ.
നിങ്ങൾ കാട്ടിത്തരുന്ന സാധനം ഇറക്കുള്ളൂ, അല്ലാത്ത ഇറക്കൂല.
ഉം ഉം.
ആട് മൽബറി ആട്.
ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. ഒരു ആടിനെ ലൈവായിട്ട് നമ്മൾ തൂക്കുന്നത് കാണും ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ.
बाबा का दोस्त है, बाबा का दोस्त बुलेट आदमी क्या है अबू का। ए भाई अबू का मालूम है।
അവരെ ഈ കൂട്ടത്തിൽ നിന്ന് തിരഞ്ഞു പിടിക്കണം അവർക്ക് ഇഷ്ടമുള്ളത്. അവർ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കൂട്ടത്തിൽ നിന്നൊന്ന് അവർ പിടിച്ചിട്ടുണ്ട്. തൂക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരാണ്
അത്ര നോക്കിയാണ് അത് മതി. കോപ്പാപ്പൻ്റെ അവിടേക്കുള്ള
ഇൻഷാ അല്ലാ. കോയപ്പാപ്പാൻ്റെ നേർച്ചക്കുള്ള അല്ലേ?
ആ കോപ്പാപ്പൻ്റെ നേരത്തെ കഴിഞ്ഞു.
ആ
നാളത്തെ രാവിലത്തെ കറിക്ക്
ആ ആ ആ
ആ
മെഷീൻ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ലൈവായിട്ട് നമ്മൾ തൂക്കുന്നതാണ്.
പോത്ത് കൊടുക്കല്ലേ പോത്ത് മുന്നൂറ്റി എൺപത് നല്ലതാണ്. എന്തിനുള്ള പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ആടിനെ ഇവിടെ അവർ മെഷീനിൽ കയറ്റി.
ഒരു പോത്തെടുത്തുള്ളൂ കിട്ടാണ്ട് അത് ചേച്ചി
ഇതാണോ
ഇരുപത്തഞ്ച് കിലോ അടുത്തോളി റഫീഖ
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കിലോയാണ് ഇപ്പോൾ കാണിക്കുന്നത് ബോഡി വെയിറ്റ്.
കണ്ടെത്തിക്കണ്ടേ?
അത് നാളെ കൊണ്ട് വന്നോളേ. രാവിലെ കെട്ടിയവർ
അവർ ഉറപ്പിച്ചു, കച്ചവടം ഉറപ്പിച്ചു അവർ.
നാളെ രാവിലത്തെ കറിക്കുള്ള പരിപാടി കഴിഞ്ഞില്ല.
അങ്ങനെ കച്ചവടമായി. അപ്പോൾ ഇനി അടയാളിടാണ്, അവർ നാളെ കൊണ്ടുപോകുള്ളൂ.
मैं कैसे भी अच्छा टेस्टी।
ബോഡി വെയിറ്റ് ഇരുപത്തഞ്ച് കിലോ ഉണ്ട് ബോഡി വെയിറ്റ്.